ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഡിസ്ക്ലെയിമർ വെക്കുന്ന പോലെ തന്നെ ഞാൻ പറയുകയാണ്, എനിക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. രാവിലത്തെ വീഡിയോയിലും ഇന്നലെ ഞാനൊരു റീലും അപ്ലോഡ് ചെയ്തായിരുന്നു. ഏറ്റവും കൂടുതൽ ഇവിടെ ഓരോ എക്സിക്യൂട്ടീവ്സിനും ഇപ്പോഴേ പർച്ചേസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചിട്ട് ഇന്നലെ തൊട്ട് വന്ന മെസ്സേജാണ്. അതുകൊണ്ട് തന്നെ എന്റെ ദൗത്യം എന്ന് പറയുന്നത് വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. കിട്ടാത്തവര് വിഷമിക്കരുത്. അതേപോലെ തന്നെ വ്യത്യസ്തമാർന്നിട്ടുള്ള പല പ്രിന്റുകളുണ്ട്. ഒരു പ്രിന്റ് തന്നെ വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടരുത്, നിർബന്ധം പിടിക്കല്ല്. ഒരു പ്രിന്റിലല്ല നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് കോട്ടൺ ആണ്. കോട്ടണിൽ ഭംഗിയായിട്ടുള്ള വർക്കുള്ള നല്ല കുർത്തിയാണ്. ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ തന്നെ ഇതൊരു ഷോക്കിംഗ് പ്രൈസ് ആണ്. പിന്നെ നമ്മൾ എപ്പോഴും നമ്മുടേത് വാവ് പ്രൈസ് എന്നോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ത്രീ ഡബിൾ നയനേ നമ്മുടെ കുർത്തികൾക്കുള്ളൂ. അത് ഹാൻഡ് വർക്ക് ആയിക്കോട്ടെ, കോട്ടൺ ആയിക്കോട്ടെ, പാർട്ടി വെയർ ആയിക്കോട്ടെ, എല്ലാം തന്നെ. ഇപ്പൊ വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഡെയിലി രണ്ട് കുർത്തീസുകളാണ് ഈ ഒരു ചെറിയ റേറ്റിൽ നമ്മൾ കൊടുത്തിട്ട് തന്നെ കിട്ടും നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള കോട്ടൺ കളക്ഷൻ ആണ്. ഒന്നുകൂടി ഞാൻ പറയാണ്, കിട്ടാതെ പോയാൽ നിങ്ങൾ ആരും വിഷമിക്കരുത്. നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതിന്റെ മാക്സിമം ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ഏതാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ പറയാൻ നമുക്ക് ആ, പറ്റില്ല, അത്ര ഭംഗിയുള്ളതാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിനുള്ളിൽ ദേ ഇതേപോലത്തെ പ്രിന്റ് ആണ്. കറക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു. നിങ്ങൾ ഡയറക്റ്റ് ഒരു ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുമ്പം ഒരു എഴുന്നൂറ്റൻപത് റേഞ്ച് കൊടുക്കേണ്ട ഒരു ഐറ്റം ആണ് ഇത് കേട്ടോ. ത്രീ ഡബിൾ നയൻ ആണ് നൽകുന്നത്. അടുത്തത് സൂപ്പർ കളർ കോംബോയാണ്. നേവി ബ്ലൂ മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റ്, നിറയെ പോട്ട്ലി ബട്ടൺ. ലാർജ് തൊട്ട് ത്രീ എക്സൽ വരെ ഉണ്ടോ? ആ, ലാർജ് തൊട്ട് ത്രീ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് ലാർജ് ആണ് കേട്ടോ. ദേ, നല്ല ഷേപ്പിൽ വരുന്ന സ്റ്റാൻഡേർഡ് കുർത്തി. നമ്മൾ ഇതൊക്കെയാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അത് നമ്മുടെ കസ്റ്റമേഴ്സ് നാല് വർഷം കൊണ്ട് നമ്മുടെ കൂടെ ഉള്ളവരാണ്. അപ്പോൾ നമ്മൾ കൊണ്ടു കൊടുക്കുന്ന ഐറ്റം അതേപോലത്തെ ഐറ്റംസ് ആയിരിക്കും കേട്ടോ. ദേ കണ്ടോ, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഭയങ്കര ഭയങ്കര ലുക്കായിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. അടുത്തത് ഒരു സൂപ്പർ ഐറ്റം ആണ്. മെറൂൺ ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ ആണ്, ഭയങ്കര ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. Three double nine.
അടുത്തത് മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റ്. ഇതൊന്നും നമുക്കങ്ങനെ എപ്പോഴും കിട്ടുന്ന ഐറ്റമേ അല്ല, വളരെ റെയർ ആയിട്ടുള്ളതാണ്. ഒരു ഓറഞ്ചോ റെഡോ കളറിലെ ബോട്ടം, ഇനി ബ്ലാക്ക് ആയാലും കുഴപ്പമില്ല, ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലിഷ് ആണ് കേട്ടോ. അടുത്തത് ബ്ലാക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ദേ ഇതേപോലെ കണ്ടോ. ഇതൊന്നും ഇത് എടുക്കുമ്പോൾ തന്നെ ഞാൻ ജെന്യൂനായിട്ട് പറയുന്ന കാര്യമാണ്, ശരിക്കും ഞാൻ ഷോക്കായിരിക്കുന്ന ഒരു ഐറ്റമാണ്. കാരണം അതിൻ്റെ ആ ക്വാളിറ്റി എടുക്കുമ്പോൾ തന്നെ ആ ഒരു വെയിറ്റ് കാര്യങ്ങളൊക്കെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുമ്പോൾ ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഓരോ ആൾക്കാരും ശരിക്കും അത് എത്രത്തോളം വർത്താണെന്ന് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഫ്രഷ് പീസാണ് നമ്മൾ ഇതുപോലെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അല്ലാതെ നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസോ ഓഫർ സെയിലോ ഒന്നുമല്ല. ഇതേ മറ്റൊരാൾ ചെയ്യുന്ന കണ്ടിട്ടുമല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളാണ് ഇതുപോലെ എല്ലാ ഐറ്റവും ത്രീ ഡബിൾ നയനിന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മുടെ ഒരു എന്താ പറയുന്നത് ദൗത്യമാണ്. നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഇതേപോലെ നല്ല പ്രോഡക്റ്റുകൾ ഈ ഒരു ചെറിയ റേറ്റ്, ചെറിയ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഇനി ഒരു വിലക്കുറവെന്ന് പറയാനില്ല. കാരണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കിട്ടുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഷുവറായിട്ട് ഞങ്ങൾ പറയുന്നതാണ്, ഇത് നമുക്ക് കിട്ടുന്ന ഐറ്റം അല്ല. അങ്ങനത്തെ ഏറ്റവും ഭംഗിയുള്ള ഐറ്റംസ് ആണ് ത്രീ ഡബിൾ നയൻ ഞങ്ങൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അത് നിങ്ങൾ തരേണ്ട സപ്പോർട്ടാണ്. അടുത്തത് മാമ്പഴ മഞ്ഞ. ഇതൊന്നും എനിക്കറിയില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ എൻക്വയറി വന്നിരിക്കുന്ന ഐറ്റമാണ്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ല, ദേഷ്യപ്പെടല്ല നമ്മുടെ സ്റ്റാഫുകളോട്. നമ്മൾ കൊണ്ടുവെക്കുന്നത് നിങ്ങൾക്ക് തരാൻ തന്നെയാണ്. പക്ഷെ ഓരോ കസ്റ്റമേഴ്സും അതുപോലെയാണ് ഇന്നലെ തൊട്ട് നമുക്കിവിടെ എൻക്വയറി ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ വിഷമിക്കല്ല, കിട്ടാതെ പോകുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മൾ വേറെ പല പാറ്റേണിൽ ഇത് ചെയ്ത് കൊണ്ടുവരാം. എല്ലാം ത്രീ ഡബിൾ നയനേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വിഷമിക്കല്ല. അത് എടുത്തെടുത്ത് ഞാൻ വീഡിയോയിൽ പറയുന്ന ഇതിന് ഇന്നലെ തൊട്ട് വന്നിരിക്കുന്ന മെസ്സേജുകൾ കണ്ടതുകൊണ്ടാണ് കേട്ടോ. ഇന്നലെ തൊട്ട് ഇവർക്ക് ആർക്കും ഫോൺ എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് രാവിലത്തെ വീഡിയോയിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിരിക്കുന്ന ഈ ഒരു ഐറ്റമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വീഡിയോയിൽ പറയുന്നത്. അപ്പൊ എല്ലാവരോടും സ്നേഹം. നമുക്ക് ഇനി ഒരുപാട് കളക്ഷൻസ് കാണാനുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. ബൈ.